ബോളിവുഡിലെ വമ്പന്മാരെ ഞെട്ടിച്ച് കരീന കപൂറിന്റെ ക്രൂ. kareena kapoor നായികയായി എത്തിയ ചിത്രമാണ് ക്രൂ. കൃതി സനോണും തബുവും കരീനയ്ക്കൊപ്പം ചിത്രത്തിൽ മറ്റ് പ്രധാന വേഷങ്ങളിലുണ്ട്. സംവിധാനം നിർവഹിച്ചത് രാജേഷ് കൃഷ്ണനാണ്. ആഗോള ബോക്സ് ഓഫീസിൽ കരീനയുടെ ചിത്രത്തിന് മികച്ച നേട്ടമുണ്ടാക്കാനാകുന്നു എന്നാണ് റിപ്പോർട്ട്. ക്രൂ ആഗോളതലത്തിൽ ആകെ എൺപത്തേഴ് പോയിന്റ് രണ്ട് എട്ട് കോടി രൂപ നേടിയെന്നാണ് ബോക്സ് ഓഫീസ് റിപ്പോർട്ട്. എയർലൈൻ ഇൻഡസ്ട്രിയുടെ പശ്ചാത്തലത്തിലാണ് കരീനയുടെ ചിത്രം ഒരുങ്ങിയിരിക്കുന്നത്. അനുജ് രാകേഷ് ധവാനാണ് ഛായാഗ്രഹണം. ദിൽജിത്ത് ദോസാഞ്ചും ഒരു പ്രധാനപ്പെട്ട കഥാപാത്രമാകുമ്പോൾ tabu ഗീതാ സേത്തിയും kareena kapoor ജാസ്മിൻ കോഹ്ലിയും kriti sanon ദിവ്യ റാണിയുമായിട്ടാണ് ക്രൂവിൽ എത്തിയിരിക്കുന്നത്. kareena kapoor നായികയായി വേഷമിടുന്ന ചിത്രങ്ങളിൽ ഇനി പ്രദർശനത്തിന് എത്താനുള്ളവയിൽ പ്രധാനപ്പെട്ടത് the Buckingham murders ആണ്. സംവിധാനം ഹൻസാൻ മേഹ്തയാണ്. ഛായാഗ്രഹണം എം ആർ ഡെൽസ്മാനാണ്. The Buckingham murders എന്ന സിനിമയുടെ നിർമ്മാണവും kareena kapoor തന്നെ. ചലച്ചിത്രമേളകളിൽ കരീന കപൂറിന്റെ the Buckingham murders ആരാധകരുടെ ശ്രദ്ധയാകർഷിച്ചിരുന്നു. യഥാർത്ഥ സംഭവങ്ങളെ ആസ്പദമാക്കിയുള്ളതാണ് the Buckingham murders. ക്രൂവിന് മുന്നേ kareena kapoor ചിത്രമായി എത്തിയത് ജാനേ ജാനാണ്. കരീന കപൂറിന്റെ ജാനേ ജാൻ സംവിധാനം ചെയ്തത് സുജയ് ഘോഷാണ്. News desk Youtalk.